നമസ്കാരം, C news live weekly റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ വിനോ പീറ്റേഴ്സൺ. പ്രധാന വാർത്തകൾ. നാസി ചിഹ്നവുമായി സാമ്യം ജർമ്മൻ ഫുട്ബോൾ ടീമിന് അഡിഡാസ് തയ്യാറാക്കി നൽകിയ ജേഴ്സി വിവാദത്തിൽ. പതിനൊന്ന് മക്കളും നാൽപ്പത്തൊന്ന് പേരക്കുട്ടികളും. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി നൂറ്റി പതിനാലാം വയസ്സിൽ അന്തരിച്ചു. കണ്ണിന് വിരുന്നൊരുക്കി ഏപ്രിൽ എട്ടിന് സൂര്യഗ്രഹണം. അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഗ്രഹണം. കോവിഡിനേക്കാൾ അപകടകാരിയായ പക്ഷിപ്പനി അമേരിക്കയിൽ മഹാമാരിയാകാമെന്ന് വിദഗ്ധർ. അമേരിക്കയിൽ പന്നിയുടെ വൃക്ക മാറ്റിവെച്ച അറുപത്തിരണ്ടുകാരൻ ആശുപത്രി വിട്ടു. ഇനി ഡയാലിസിസ് ആവശ്യമില്ലെന്ന് ഡോക്ടർമാർ. വാർത്തകൾ വിശദമായി. യൂറോ കപ്പ് ടൂർണമെന്റിനായി ജർമ്മൻ ഫുട്ബോൾ ടീമിന് അഡിഡാസ് തയ്യാറാക്കി നൽകിയ ജേഴ്സി വിവാദത്തിൽ. ജേഴ്സിയിലെ നാൽപ്പത്തിനാല് എന്ന ചിഹ്നമാണ് വിവാദമായത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള നാസി എസ് എസ് യൂണിറ്റുകൾ ഉപയോഗിച്ചിരുന്ന ചിഹ്നമാണ് ഇതെന്നാണ് ആരോപണമുയർന്നത്. വിവാദമായതോടെ അഡിഡാസ് ജേഴ്സി പിൻവലിക്കുകയും ചെയ്തു. നാസി ചിഹ്നവുമായുള്ള സാമ്യത ആദ്യം ചൂണ്ടിക്കാട്ടിയത് ചരിത്രകാരനായ മൈക്കൽ കോനിഗ് ആയിരുന്നു. നാസി ചിഹ്നവുമായുള്ള സാമ്യം യാദൃശ്ചികമാണ്. അത് തയ്യാറാക്കിയ കലാകാരന് ജർമ്മനിയുടെ പൂർവ്വകാലവുമായി യാതൊരു ബന്ധവുമില്ല. ഷോപ്പുകളിൽ നിന്നും ഓൺലൈനായും ജേഴ്സി വാങ്ങിയവർക്ക് അത് മാറ്റിയെടുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും അഡിഡാസ് വക്താവ് ഒലിവർ ബ്രൂഗൻ പ്രസ്താവനയിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് എസ് എസ് യൂണിറ്റ് രൂപം കൊണ്ടത്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസായിരുന്ന ഗസ്റ്റപ്പോ ഏജന്റുമാർ മുതൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ഗാർഡുമാർ വരെ എസ് എസ് അംഗങ്ങളായിരുന്നു. ജൂത ജനതയുടെ വംശഹത്യ നടത്താൻ ഇവരെ ചുമതലപ്പെടുത്തിയിരുന്നു. യുദ്ധകാല ക്രൂരതയിൽ ഏറ്റവും കുപ്രസിദ്ധി നേടിയ വിഭാഗങ്ങളിൽ ഒന്നായിരുന്നു എസ് എസ് യൂണിറ്റ്. അതേസമയം നാസി ചിഹ്നങ്ങളുമായുള്ള സാമ്യം ഉൾപ്പെടുത്തിയത് മനഃപൂർവ്വമാണെന്ന ആരോപണം അഡിഡാസ് വക്താവ് ഒലിവർ ബ്രൂഗൻ നിഷേധിച്ചു. വിദ്വേഷം, അക്രമം തുടങ്ങിയവയെ എതിർക്കാൻ ഒരു കമ്പനി എന്ന നിലയിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജർമ്മൻ ഫുട്ബോൾ അസോസിയേഷനും പങ്കാളികളുമാണ് ഈ നമ്പർ രൂപകൽപ്പന ചെയ്തതെന്നും ഇതിന്റെ അനുമതിക്കായി യുഫെഫയ്ക്ക് സമർപ്പിച്ചപ്പോൾ നാസി ചിഹ്നവുമായി ആരും സാമ്യം കണ്ടെത്തിയിരുന്നില്ലെന്നും അധികൃതർ അറിയിച്ചു. പുതിയ ഡിസൈനിൽ നാൽപ്പത്തിനാലാം നമ്പർ കിറ്റ് ഇറക്കുമെന്നും അധികൃതർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ ജർമ്മൻ ജേഴ്സി നിർമ്മിക്കുന്നത് അഡിഡാസ് ആണ്. ഈ വർഷം നടക്കുന്ന യൂറോ കപ്പിന് ആതിഥ്യം വഹിക്കുന്നത് ജർമ്മനിയാണ്. ജൂൺ പതിനഞ്ചിനാണ് യൂറോ കപ്പ് ഫുട്ബോളിന് ജർമ്മനിയിൽ തുടക്കമാവുക. ആതിഥേയരായ ജർമ്മനിയും സ്കോട്ട്ലാൻഡും തമ്മിലാണ് ഉദ്ഘാടന മത്സരം.
ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനായി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇടം നേടിയ യുവാൻ വിൻസെന്റ് പെരസ് മോറ അന്തരിച്ചു. നൂറ്റി പതിനാല് വയസ്സായിരുന്നു. വെനസ്വേല പ്രസിഡന്റ് നിക്കോളസ് മഡൂറോ മരണവിവരം ഔദ്യോഗികമായി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. നൂറ്റി പതിനാല് വയസ്സുള്ള യുവാൻ വിൻസെന്റ് പെരസ് മോറ നിത്യതയിലേക്ക് കടന്നുപോയി എന്ന് വെനസ്വേലിയൻ പ്രസിഡന്റ് എക്സിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലിന് നൂറ്റി പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ദിവസവും പ്രായമായപ്പോഴാണ് പെരസ് മോറ ഗിന്നസ് റെക്കോർഡിന് ഉടമയായത്. ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായമേറിയ വ്യക്തി എന്ന റെക്കോർഡാണ് അന്ന് മോറ സ്വന്തമാക്കിയത്. പതിനൊന്ന് കുട്ടികളുടെ പിതാവായ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് നാൽപ്പത്തൊന്ന് പേരക്കുട്ടികളും പതിനെട്ട് കൊച്ചുമക്കളും ഇവർക്ക് പന്ത്രണ്ട് മക്കളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയേഴിന് വെനിസ്വേലയിലെ ആൻഡിയൻ സംസ്ഥാനമായ താച്ചിറയിലെ എൽ കോബ്ര പട്ടണത്തിൽ ടിയോ വിൻസെന്റ് എന്ന കർഷകന്റെ പത്ത് മക്കളിൽ ഒൻപതാമനായാണ് പെരസ് മോറ ജനിച്ചത്. അച്ഛനും സഹോദരങ്ങൾക്കുമൊപ്പം കാർഷിക മേഖലയിലാണ് ഇദ്ദേഹം പ്രവർത്തിച്ചു വന്നത്. കാർഷിക കുടുംബ തർക്കങ്ങൾ പരിഹരിക്കാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥനായും പ്രവർത്തിച്ചിരുന്നു. കണ്ണിന് വിരുന്നൊരുക്കി ഏപ്രിൽ എട്ടിന് ആകാശത്ത് അപൂർവമായ കാഴ്ച. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന അന്നേ ദിവസം നാല് ഗ്രഹങ്ങളെയും ഒരു വാൽ നക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരമാണ് ശാസ്ത്രലോകത്തിന് ലഭിക്കുന്നത്. ഈ അപൂർവ കാഴ്ച ഒപ്പിയെടുക്കാനും പഠനങ്ങൾക്ക് വിധേയമാക്കാനും ശാസ്ത്രജ്ഞർ ഒരുങ്ങിക്കഴിഞ്ഞു. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു വരുമ്പോൾ സൂര്യബിംബം മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഗ്രഹണങ്ങളിൽ ഒന്നായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണം. ഗ്രഹണ സമയത്ത് സൂര്യന്റെ ഇടതുവശത്ത് വ്യാഴവും അതിന്റെ സാന്നിധ്യം അറിയിക്കും. ഗ്രഹണ സമയത്ത് സൂര്യന്റെ വലതുവശത്ത് ഒരു ആകാശ ദീപമായി ശുക്രനും തിളങ്ങും. സൂര്യന്റെ വലതുവശത്ത് ശുക്രനൊപ്പം ശനിയും ചൊവ്വയും കൂടെ ചേരുന്നതോടെ അപൂർവ സംഗമത്തിനാണ് ആകാശം വേദിയാകുക. ഗ്രഹണ സമയത്ത് ഇരുണ്ട ആകാശത്തിൽ ഇവ തിളങ്ങുമെന്നതാണ് പ്രത്യേകത. ഇതിനു പുറമെയാണ് കണ്ണിന് വിരുന്നൊരുക്കി ആകാശത്ത് വാൽ നക്ഷത്രം കൂടെ വരുന്നത്. രൂപം കാരണം ഡെവിൾസ് കോമറ്റ് എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രമായ ട്വൽവ് പി പോൺസ് ബ്രൂക്ക് ഭൂമിക്ക് അരികിലൂടെ കടന്നു പോകാൻ ഒരുങ്ങുകയാണ്. സ്റ്റാൻഡേർഡ് ഇന്ത്യൻ സമയം പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് രാത്രി ഒൻപത് പന്ത്രണ്ടിന് ആരംഭിച്ച് ഏപ്രിൽ ഒൻപതിന് പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടിന് അവസാനിക്കും. ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ സൂര്യഗ്രഹണം എന്നാണ് നാസ ഈ സൂര്യഗ്രഹണത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിൽ നേരിട്ട് ഈ ഗ്രഹണം ദൃശ്യമാകില്ലെങ്കിലും Canada, Mexico, United States, Ireland, Norway, Panama, Russia, Spain, United Kingdom, Venezuela, തെക്കേ അമേരിക്കയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഗ്രഹണം കാണാൻ കഴിയും. അതേസമയം പ്രകൃതിയുടെ അപൂർവ പ്രതിഭാസമായ സൂര്യഗ്രഹണം ഏപ്രിൽ എട്ടിന് ദൃശ്യമാകുന്നതിന് മുന്നോടിയായി നയാഗ്ര മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ ഉടനടി പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പൂർണ്ണ ഗ്രഹണം കാണാൻ കാനഡയിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ഒന്നായാണ് നയാഗ്ര എന്നതിനാൽ ഒരു ദശലക്ഷത്തോളം ആളുകൾ ഈ മേഖലയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയധികം ആളുകളെ ഉൾക്കൊള്ളാൻ നയാഗ്ര തയ്യാറാണെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് മുൻകൂട്ടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതെന്ന് Niagara region chair Jim Brandy പറയുന്നു. താമസക്കാരുടെയും സന്ദർശകരുടെയും ആരോഗ്യവും സുരക്ഷയും സംരക്ഷിക്കുന്നതിനും ഏത് സാഹചര്യത്തിലും നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമാണ് Emergency Management and Civil Protection ആക്ടിന് കീഴിൽ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയിരിക്കുന്നത്. കോവിഡിനേക്കാൾ നൂറ് മടങ്ങ് അപകടകാരിയായ പകർച്ചവ്യാധിയാണ് അമേരിക്കയിലെ ടെക്സാസിലുള്ള ഫാം തൊഴിലാളിക്ക് ബാധിച്ച എച്ച് ഫൈവ് എൻ വൺ വകഭേദമെന്ന് വിദഗ്ധർ. ഏപ്രിൽ ഒന്നിനാണ് U S Center for Disease Control and Prevention case സ്ഥിരീകരിച്ചത്. ചത്ത ആയിരക്കണക്കിന് അന്റാർട്ടിക് പെൻഗ്വിനുകളെ കുറിച്ച് അന്വേഷണം നടത്തുന്നതിന് ഇടെയാണ് കർഷക തൊഴിലാളിക്ക് പക്ഷിപ്പനി ബാധിച്ചതായി കണ്ടെത്തിയത്. മനുഷ്യരിലും ഈ വൈറസ് പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ഒരു ആഗോള പകർച്ചവ്യാധിയായി ഈ രോഗം മാറാൻ അധികം സമയമില്ലെന്ന് പിറ്റ്സ്ബർഗിലെ പ്രമുഖ ഗവേഷകനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി മുന്നറിയിപ്പ് നൽകി. രോഗഭീഷണിയെ ഗൗരവമായി കാണുന്നുവെന്നും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വൈറ്റ് ഹൗസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടെക്സസിന് പുറമെ അമേരിക്കയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ പശുക്കളിലും പക്ഷിപ്പനി പടർന്നിട്ടുള്ളത് കൂടുതൽ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. പനി, ചുമ, തൊണ്ടവേദന, ഛർദി, ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ആദ്യം പശുക്കളിൽ പടരുകയും പിന്നീട് മനുഷ്യരിലേക്ക് പകരുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കണ്ണുകൾക്ക് വന്ന ചുവപ്പ് നിറം മാത്രമാണ് രോഗലക്ഷണം കാണിച്ചത്. മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കി താമസിപ്പിച്ച രോഗി സുഖം പ്രാപിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി മൂന്ന് മുതലുള്ള കണക്ക് പ്രകാരം എച്ച് ഫൈവ് എൻ വൺ ബാധിച്ച നൂറിൽ അൻപത് പേരും മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോകാരോഗ്യ സംഘടന നൽകുന്ന റിപ്പോർട്ട് പ്രകാരം എണ്ണൂറ്റി എൺപത്തി ഏഴ് കേസുകളിൽ നാനൂറ്റി അറുപത്തിരണ്ട് പേരും മരണപ്പെട്ടിട്ടുണ്ട്. ലോകം ഏറ്റവും ഭീതിയോടെ കാണുന്ന വൈറസുകളിൽ ഒന്നാണ് പക്ഷിപ്പനി എന്ന രോഗം പടർത്തുന്ന H five N one virus. വൈറസിനെ രണ്ടായിരത്തി മൂന്ന് മുതൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് പകർച്ചവ്യാധി വിദഗ്ധർ. അമേരിക്കയിൽ പന്നിയുടെ വൃക്ക മാറ്റിവെച്ച രോഗി ആശുപത്രി വിട്ടു. അറുപത്തിരണ്ടുകാരനായ റിച്ചാർഡ് സ്ലേമാനെ ബോസ്റ്റണിലെ മസാച്യുസെറ്റ്സ് ജനറൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ലോകത്താദ്യമായാണ് ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക ജീവിച്ചിരിക്കുന്ന ഒരാളിലേക്ക് വിജയകരമായി മാറ്റിവെക്കുന്നത്. മാർച്ച് പതിനാറിന് നടത്തിയ നാല് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് വൃക്ക ശരീരത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. സ്ലേമാന്റെ വൃക്ക നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇനി ഡയാലിസിസ് ആവശ്യമില്ലെന്നും ഡോക്ടർമാർ പറഞ്ഞു. ആശുപത്രി വിട്ട് വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണെന്ന് സ്ലേമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഏഴു വർഷത്തെ ഡയാലിസിസിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ സ്ലേമാന് മനുഷ്യവൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. എന്നാൽ അഞ്ചു വർഷത്തിന് ശേഷവും അവയവം പരാജയപ്പെടുകയും ഡയാലിസിസ് ചികിത്സ പുനരാരംഭിക്കുകയും ചെയ്തു.
ഇതോടെയാണ് പന്നിയുടെ വൃക്ക മാറ്റിവെക്കാനുള്ള സാധ്യത ഡോക്ടർമാർ ആരാഞ്ഞത്. കേംബ്രിഡ്ജ് ആസ്ഥാനമായുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഇൻജെനിസിസ് ആണ് പന്നി വൃക്കയിൽ ജനിതക മാറ്റം വരുത്തി മനുഷ്യ ജീനുകൾ കൂട്ടിച്ചേർത്തത്. പന്നികളിൽ കാണപ്പെടുന്ന മനുഷ്യർക്ക് ഉപദ്രവമാകുന്ന ജീനുകൾ ജീനോം എഡിറ്റിംഗിലൂടെ നീക്കം ചെയ്താണ് പകരം മനുഷ്യരിലെ ജീനുകൾ കൂട്ടിച്ചേർത്തത്. ഞാൻ വിനോ പീറ്റേഴ്സൺ. അടുത്ത ആഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.